സമയം രാത്രി ഒരു 11 മണി, 12 മണി, 1 മണി. നിങ്ങളെ പണി എന്താണെന്ന് വെച്ചാൽ രാത്രി ഇരുന്നിട്ട് ഇങ്ങനെ സിനിമ കാണാണ്. അതും ഒരു ഹൊറർ മൂവി, നല്ല പേടിപ്പെടുത്തുന്ന പ്രേതങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു ഹൊറർ മൂവി. ഇത് കാണുന്ന സമയത്ത് നിങ്ങളൊരു ഫീലിങ്സ് എന്തായിരിക്കും? നിങ്ങൾ ഒബ്വിയസ്ലി പേടിക്കില്ലേ? ചുറ്റുഭാഗത്തുള്ള പല ശബ്ദങ്ങളും പല നീക്കങ്ങളും പല വെളിച്ചങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, പലതുമായിട്ടൊക്കെ സാമ്യം തോന്നും എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ബ്രെയിനിന് ഏതാണ് റിയൽ ആയിട്ടുള്ളത്, ഏതാണ് ഫേക്ക് എന്നുള്ളത് തിരിച്ചറിയാനുള്ള കഴിവില്ല എന്നുള്ളതാണ്. സോ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിൻ്റെ പിന്നിലുള്ള സയൻസ് എങ്ങനെയാണ്, ഇത് നമ്മൾ റിയൽ ലൈഫിൽ ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ഇതിനെ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും, ആൻഡ് ഓൾസോ ഇതിൻ്റെ ഏറ്റവും നെഗറ്റീവായിട്ടുള്ള വശങ്ങൾ എന്താണ് എന്നുള്ളത് എന്ത് ചെയ്യും, നമ്മൾ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും. സോ തുടക്കം മുതൽ ഒടുക്കം വരെ മിസ് ചെയ്യാതെ കാണുക. Hi, hello, I am Junais. I am an international mind power trainer and hypnotist. നമ്മൾ ഈ യൂട്യൂബ് ചാനലിലൂടെ ഡിസ്കസ് ചെയ്യാറുള്ളത് നമ്മളെ മെൻ്റൽ, ഫിസിക്കൽ, സ്പിരിച്വൽ ഹെൽത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണെന്നുള്ളതാണ്. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള 3 ഏരിയാസിനെ ഏറ്റവും ബെസ്റ്റായിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഡയറക്റ്റ്ലി നമ്മൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നമ്മളെ മനസ്സിന് എന്താണ് റിയൽ ആയിട്ടുള്ള സംഗതി എന്ന് തിരിച്ചറിയാനുള്ള കഴിവില്ല എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ എന്നെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ചുറ്റുഭാഗത്ത് നിങ്ങളിപ്പോൾ ഒരു റൂമിലാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊരു കാറിലാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചുറ്റുഭാഗത്ത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അതെല്ലാം എക്സാക്ട്ലി നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? സൂര്യൻ്റെ വെളിച്ചം അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വെളിച്ചം ആ ഒബ്ജക്റ്റിൽ ചെന്ന് തട്ടി, ആ ഒബ്ജക്റ്റിൽ തട്ടിയതിന് ശേഷം അത് നിങ്ങളെ കണ്ണിൽ എത്തുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, നിങ്ങളതിനെ കണ്ടു, അല്ലെങ്കിൽ കാഴ്ചയിൽ അതിനെ നിങ്ങൾക്ക് കാണാൻ പറ്റിയെന്ന് പറയാൻ പറ്റുന്നതെന്നുള്ളതാണ്. അപ്പം ഇതിൽ വരുന്ന സിഗ്നലിൽ വരുന്ന ഈ ഒരു ലൈറ്റ് സിഗ്നലിൽ വരുന്ന വേരിയേഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് പറയുന്ന പല കാര്യങ്ങളെയും അത് ഈവൻ റിയലി ഇല്ലാത്ത പലതിനെയും കാണുന്നതായിട്ട് തോന്നിപ്പിക്കും എന്നുള്ളതാണ്. ഇതിന് ഒരു എക്സാമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇപ്പം സ്ക്രീനിൽ ഒരു ചെറിയൊരു ഇമേജ് ആഡ് ചെയ്യാം. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു കൊക്കക്കോളയുടെ ക്യാന് കാണാൻ പറ്റും, അതിനൊരു റെഡ് കളറും അതിന് കാണാൻ പറ്റും. യെസ്, അപ്പം ഈ റെഡ് കളർ കാണാൻ പറ്റുന്ന എല്ലാവരും കമൻറ്റിൽ റെഡ് എന്ന് കമൻറ്റ് ചെയ്യുക. ആൻഡ് ഇത് ഞാനൊന്ന് സൂം ചെയ്യുന്ന സമയത്ത് നിങ്ങളതിൽ സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ എക്സാക്ട്ലി റെഡ് കളറില്ല, എന്നാൽ അതിന് പകരം ബ്ലാക്ക്, വൈറ്റ്, പിന്നെ ഒരു ലൈറ്റ് ബ്ലൂ കളർ മാത്രമാണുള്ളത്. ഈ ബ്ലൂ കളർ മാത്രം അല്ലെങ്കിൽ ബ്ലൂവും ബ്ലാക്കും വൈറ്റ് കളറും മാത്രമുള്ള ഈ ഒരു ക്യാനിനെ എങ്ങനെയാണ് നമ്മൾ റെഡായിട്ട് കാണുന്നത്? ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മളെ ബ്രെയിൻ പലതും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ പെർമിഷൻ ഇല്ലാതെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. എങ്ങനെ? മുൻപ് നമ്മളെ ലൈഫിൽ നടന്നിട്ടുള്ള, മുൻപ് നമ്മളെ ലൈഫിൽ നമ്മൾ കണ്ടിട്ടുള്ള പല കാര്യങ്ങളൊക്കെ ആയിട്ട് അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് അതിൻ്റെ പെർസെപ്ഷൻ എന്ത് ചെയ്യും, അത് നമുക്ക് തരുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സെനാരിയോൻ്റെ പിന്നിലുള്ള കാര്യം ഒരു സയൻസാണ് ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ സ്പോർട്സിലൊക്കെ നല്ല ആക്റ്റീവായിട്ട് ചെയ്യുന്ന ആളുകളൊക്കെ അവർ ആ സ്പോട്ടിലേക്ക് ഇറങ്ങുന്നതിന് മുന്നായിട്ട് എന്ത് ചെയ്യും, ഒന്ന് വിഷ്വലൈസ് ചെയ്യും. അവർ കണ്ണടച്ചിട്ട് അവരാ പ്ലേ ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യുന്നതും, ഇപ്പോൾ ഒരു ഫുട്ബോളർ ആണെന്നുണ്ടെങ്കിൽ അവർ ഗോള് ഗോൾ അടിക്കുന്നതും അല്ലെങ്കിൽ ഒരു മാരത്തോൺ റൺ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന ആളാണെങ്കിൽ ആൾ ഓൾറെഡി അതിൽ സക്സസ് ആയി അതിൽ റൺ ചെയ്ത് വിജയിക്കുന്നതായിട്ടൊക്കെ എന്ത് ചെയ്യും, അവർ വിഷ്വലൈസ് ചെയ്യും. ഇതിൻ്റെ പിന്നിലൊരു സീക്രട്ട് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കണ്ണടച്ചിട്ട് ഞാനിങ്ങനെ ഓടുന്നത് ഞാൻ കാണുന്ന സമയത്ത് ഓൾറെഡി ഞാൻ ഓടുന്ന സമയത്ത് എൻ്റെ ബോഡിയിൽ എന്തൊക്കെ ചേഞ്ച് ഉണ്ടാവുന്നുണ്ടോ, ഫിസിക്കലി എന്തൊക്കെ ചേഞ്ച് ഉണ്ടാവുന്നുണ്ടോ, അതെല്ലാം ഞാൻ കണ്ണടച്ചിട്ട് ഓടാതെ തന്നെ എൻ്റെ മെൻ്റലി ആ സംഗതി ഇങ്ങനെ കാണുന്ന സമയത്ത് എൻ്റെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇതെന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ സക്സസ് റേഷ്യോ കൂട്ടാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഇതാണ് ഇതിന് പിന്നിലെ സയൻസ് എന്നുള്ളത്. ഇനി നമുക്ക് നോക്കാം ഇതിനെങ്ങനെ നമ്മളെ ഡെയിലി ലൈഫിലേക്ക് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞൊരു എക്സാമ്പിൾ ഉണ്ടായിട്ടുണ്ട്, ഒരു ഹൊറർ മൂവി കാണുക എന്നുള്ളത്. അപ്പോൾ നമ്മളൊരു ഹൊറർ മൂവി കാണുന്ന സമയത്ത് നമ്മളെ ഹാർട്ട് ബീറ്റ് കൂടുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മൾ മേ ബി ചില ആളുകളൊക്കെ വേർക്കുന്നുണ്ട്, നമ്മളെ മസിൽസൊക്കെ ടൈറ്റ് ആവുന്നുണ്ട്. ഇതൊക്കെ എന്താണ്, അവിടെ ഇല്ലാത്തൊരു സംഗതി ഉള്ളതായിട്ട് നമ്മളെ ബ്രെയിൻ എന്ത് ചെയ്യാണ്, നമ്മളെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരികയാണെന്നുള്ളതാണ്. ഇൻ the same way ഇപ്പോൾ ഓൾറെഡി നമ്മൾ ലൈഫിൽ സക്സീഡ് അല്ല എന്ന് വിചാരിക്കുക. That means നമുക്ക് ഫിസിക്കലി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതുപോലെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, മണി റിഗാർഡിങ്സ് ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് വിചാരിക്കുക. അതിനെ റീഫ്രെയിം ചെയ്യുന്ന രീതിയിൽ, അതിനെ റീപ്രോഗ്രാമിങ് ചെയ്യുന്ന രീതിയിൽ നമുക്കിതിനെ ഇമാജിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയാൽ, നമ്മളെ സക്സസ്സിനെ നമുക്ക് ഇമാജിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയാൽ ഇതെന്ത് ചെയ്യും, നമ്മളെ ലൈഫിൽ നല്ലൊരു ഗ്രോത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞാൻ മുൻപുള്ള വീഡിയോയിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള വിഷ്വലൈസേഷനും അഫർമേഷനും ഒക്കെ എന്ത് ചെയ്യാം, നിങ്ങളെ ഹീലിംഗ് പ്രോസസ്സിനൊക്കെ യൂസ് ചെയ്യാമെന്നുള്ളതാണ്. ഈവൻ നിങ്ങളെ ബോഡിയിൽ വരുന്ന ഒരുപാട് രോഗങ്ങളുണ്ടാവും, അതിനെല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ടെക്നിക്ക് അല്ലെങ്കിൽ ഈ ഒരു സെനാരിയോ നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇനി ഇതിൻ്റെ ഏറ്റവും നെഗറ്റീവായിട്ടുള്ള വശം എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ ഞാൻ പറഞ്ഞു, നമ്മൾ ലൈഫിൽ ഇതുവരെ ഇല്ലാത്തൊരു സംഗതി നമ്മൾ ബ്രെയിനിൽ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടി നമ്മളെ ബോഡി അതിനനുസരിച്ച് ചേഞ്ച് ആവും എന്നുള്ളത്. അപ്പം നമ്മളെ ലൈഫിൽ ഇനി സംഭവിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളെ നമ്മൾ മോശപ്പെട്ട രീതിയിൽ, ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെ ബ്രെയിനിന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോൺസും നമ്മളെ ബോഡിയിൽ വരുന്ന ഒരുപാട് ചേഞ്ചസും എന്തായിരിക്കും, ആ മോശപ്പെട്ട സിറ്റുവേഷനിലേക്ക് എത്തിക്കുന്ന രീതിയിലേക്കായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ബിലീഫ്സ് ഉണ്ടാവും. ഞാൻ എന്തെങ്കിലും ചെയ്താൽ ഇങ്ങനെ ആവുള്ളൂ, ഞാനൊരു സംഗതിക്ക് ഇറങ്ങിയാൽ അത് സക്സസ് ആവൂല, എൻ്റെ കൂടെ എപ്പോഴും ഉള്ളത് ഫെയിലിയറാണ്, ബാക്കിയുള്ള ആളുകളൊക്കെ എന്നെ കുറ്റപ്പെടുത്തുന്നതാണ് എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളെ ബ്രെയിനിൽ നമ്മൾ കൂടുതലായിട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ സെയിം സിനാരിയോ ആണ് നമുക്ക് പുറത്തെ ലോകത്തും കാണാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പം ഇത്ര മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലൊരു കൺക്ലൂഷനായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ളത്. നമ്മളെ ബ്രെയിനിന് എന്താണ് റിയൽ, എന്താണ് ഫേക്ക് എന്നുള്ളത് തിരിച്ചറിയാനുള്ള കഴിവില്ല. അതുകൊണ്ട് തന്നെ നമ്മളെന്താണോ കമൻറ്റായിട്ട് കൊടുക്കുന്നത് അത് സ്വീകരിച്ച് അതിനനുസരിച്ചിട്ടാണ് ആളെന്ത് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളെ ലൈഫിൽ ഇപ്പം നിങ്ങൾക്ക് ഏറ്റവും വേസ്റ്റ് ആയിട്ട് തോന്നുന്ന ഒരുപാട് സിനാരിയോസ് ഉണ്ടാവും. അതിലൊക്കെ നിങ്ങളൊന്ന് ഇരുന്ന് ആലോചിക്കുക, ഞാൻ ഇതിനെക്കുറിച്ചിട്ട് എന്താണ് ചിന്തിക്കുന്നത്, നെഗറ്റീവായിട്ടാണോ ചിന്തിക്കുന്നത്, നെഗറ്റീവായിട്ടാണോ വിഷ്വലൈസ് ചെയ്യുന്നത്, നെഗറ്റീവായിട്ടുള്ള ഇമേജസ് ആണോ ഞാൻ കാണുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അതിനെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ വിഷ്വലൈസേഷൻ ചെയ്യാനും നല്ല ഇമേജസ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ടും ശ്രമിക്കുക എന്നുള്ളതാണ്. ഇത് നിങ്ങളെ ലൈഫിൻ്റെ നല്ലൊരു ഗ്രോത്തിന് സഹായിക്കുമെന്നുള്ളതാണ്. I hope ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ട്, നല്ലൊരു വാല്യൂ നിങ്ങളെ ലൈഫിൽ തരാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നാളെ നെക്സ്റ്റ് ഒരു ടോപ്പിക്കുമായിട്ട് നമുക്ക് മീറ്റ് ചെയ്യാം. Thank you so much for watching.